തൃശൂരിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറി ഷോറൂമായ ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച വലിയ ഷോറൂം അഞ്ചാം വാർഷിക ദിനത്തിൽ നാടിനായി സമർപ്പിച്ചു.
ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വാർഷികാഘോഷവും ഗ്രാൻഡ് റീ ഓപ്പണിംഗും ജെ എം എ സ്റ്റേറ്റ് പ്രസിഡന്റ് രവീന്ദ്രൻ ചെറുശ്ശേരി ഉദ്ഘാടനം ചെയ്തു. J M A state secretary A K Sabu ഭദ്രദീപം തെളിയിച്ചു. ആദ്യ വിൽപ്പന സി ജെ അജയ് കുമാർ നിർവഹിച്ചു. ലിയോ സാരഥികളുടെ മാതാപിതാക്കളായ ജോണി വല്ലച്ചിറക്കാരൻ, ഓമന ജോണി, ലിയോസ് മാനേജിംഗ് പാർട്ട്ണർ ലിയോ വല്ലച്ചിറക്കാരൻ, പാർട്ട്ണർമാരായ ലിജോ വല്ലച്ചിറക്കാരൻ, ലിൻഡോ വല്ലച്ചിറക്കാരൻ, കുടുംബാംഗങ്ങൾ, എച്ച് ആർ മാനേജർ ഡൊണാൾഡ് പൗലോസ്, മാനേജർമാരായ വി ആർ വിനോദ്, ഇഗ്നേഷ്യസ് ആന്റണി, ജസ്റ്റിൻ വർഗീസ് എന്നിവർ സന്നിഹിതരായിരുന്നു.
നമ്മളിവിടെ തൃശ്ശൂര് പുത്തൻപള്ളിക്ക് അടുത്ത് പള്ളിക്കുളം വഴിയിലാണ് ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സ്ഥിതി ചെയ്യുന്നത്. അഞ്ചു വർഷമായി. അപ്പൊ അതിന്റെ അഞ്ചാമത്തെ ആനിവേഴ്സറി ആണ് നമ്മളിന്നിവിടെ ആഘോഷിക്കുന്നത്.
സ്വന്തമായി നിർമ്മാണശാല ഉള്ളതുകൊണ്ട് തന്നെ വിവാഹ പാർട്ടികൾക്ക് മാത്രമല്ല, എത്ര ചെറിയ പർച്ചേസ് പോലും ഹോൾസെയിൽ വിലയിൽ സ്വന്തമാക്കാനുള്ള അവസരമാണ് ലിയോസ് ഒരുക്കുന്നത്. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിശാലമായ കളക്ഷനുകൾക്കൊപ്പം എല്ലാ മോഡൽ ആഭരണങ്ങളുടെയും വ്യത്യസ്തവും ട്രെൻഡിയുമായ കളക്ഷനുകൾ ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലുണ്ട്. ഇരുപത്തിരണ്ട് കാരറ്റ് ആഭരണങ്ങൾക്കൊപ്പം പതിനെട്ട് കാരറ്റ് ആഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകളും ലിയോസിലുണ്ട്. ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറി ഷോറൂമിന് ചുക്കാൻ പിടിക്കുന്നത് മാനേജിംഗ് ഡയറക്ടർമാരായ ലിയോ വല്ലച്ചിറക്കാരൻ, ലിൻഡോ വല്ലച്ചിറക്കാരൻ, ലിജോ വല്ലച്ചിറക്കാരൻ, സീൽഡ ലിയോ, ഷിൻസി ലിജോ, ഡിംപിൾ എന്നിവരാണ്. ആനിവേഴ്സറിയുടെ ഭാഗമായി മാർച്ച് പതിനാറ് മുതൽ ഏപ്രിൽ പതിനഞ്ച് വരെ കൈനിറയെ ഓഫറുകളും സമ്മാനങ്ങളും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഈ ദിവസങ്ങളിൽ എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങളുമുണ്ട്.
അപ്പൊ മാർച്ച് പതിനാറ് മുതൽ ഏപ്രിൽ പതിനഞ്ച് വരെയാണ് നമ്മുടെ ഓഫറുകളുടെ, അടിപൊളി ഓഫറുകളുടെ ഒരു കാലാവധി വന്നിട്ടുള്ളത്. എല്ലാവരും ലിയോസിൽ വരിക. ഏവർക്കും ലിയോസിലേക്ക് സ്വാഗതം.
വെഡ്ഡിംഗ് പാർട്ടികൾക്ക് വെറും ഒരു ശതമാനം മാത്രം നൽകി സ്വർണം അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ള അവസരവും ഉണ്ട്. മാർച്ച് പതിനാറ് മുതൽ ഇരുപത്തഞ്ച് വരെ ട്രെൻഡിംഗ് ആയ ഡയമണ്ട് കളക്ഷനുകളുടെ എക്സിബിഷനും ലിയോസിൽ നടക്കുന്നുണ്ട്. എക്സിബിഷന്റെ ഭാഗമായി ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ ഇരുപത്തഞ്ച് ശതമാനം ഇളവുമുണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് ഓഫറും ഫ്രീ സർവീസും. ബമ്പർ സമ്മാനമായി തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് വെഡ്ഡിംഗ് സെറ്റാണ് നൽകുന്നത്. തൃശൂർ പള്ളിക്കുളം റോഡിൽ പുത്തമ്പള്ളിക്ക് പിറകുവശത്തായിട്ടാണ് ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂം ഉള്ളത്.